അങ്ങനെ വീണ്ടും സൗദി അറേബ്യയിൽ നിന്നും ഒരു ചാണക സംഘിയുടെ മാപ്പ് വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഒരു ക്ഷേത്രത്തിൽ ഗണഗീതം ആലപിച്ചതുമായി ബന്ധപ്പെട്ട് അതിനെ ചോദ്യം ചെയ്തിട്ടുള്ള ഒരു പാവം മനുഷ്യനാ ഈ സംഘി വാണങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് പഞ്ഞിക്കിട്ടു. സൗദിയിൽ നിന്ന ഈ രാഹുൽ ആർ നായ എന്ന് പറയുന്ന ഒരു ഒന്നാം തരം സംഘി നാറി, ഇവൻ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. നല്ല രീതിയിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, നല്ല ശമ്പളവും കിട്ടുന്നുണ്ട്, അത്യാവശ്യം ആ പൈസ നാട്ടിൽ അയച്ചു കൊടുത്ത് അവന്റെ കുടുംബവും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ഇതുപോലത്തെ ചില പരമനാറികളെ നമ്മൾ സാധാരണ കാണാറുണ്ടല്ലോ ജി സി സി കൺട്രിയിൽ അല്ലേ? ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഒരു സമുദായത്തെ കുറിച്ചിട്ട് അടച്ചാക്ഷേപിക്കും, ആ പച്ചയ്ക്ക് വർഗീയതയും പറയും. എന്നിട്ട് ഇവന്റെ പൂർവികൻ കാണിച്ചു കൊടുത്തിട്ടുള്ള ആ പാതയിലേക്ക് ഇവന്മാർ വരും. ഷൂ അങ്ങ് നക്കി കിടക്കുന്നിടത്ത് കിടന്ന് അങ്ങ് മാപ്പങ്ങിരക്കുക. നാണവും മാനവും ഉളുപ്പുമില്ലാത്ത ഇതുപോലത്തെ ചില മരവാണങ്ങൾ നമ്മുടെ മലയാളികളെ പറയിപ്പിക്കാൻ വേണ്ടി ഈ പറയുന്ന വിദേശ രാജ്യങ്ങളുണ്ട്. ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ, ഒരുപാട് ക്രിസ്തീയ സഹോദരങ്ങൾ, മുസ്ലിം സഹോദരങ്ങൾ, ജാതി ഉള്ളവൻ ഇല്ലാത്തവനെല്ലാം ഈ വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെയാണ് അവിടെ കഴിയുന്നത്. വിവരമില്ലാത്തൊരു മുസൽമാൻ പോലും നമ്മുടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തിരുന്നു കൊണ്ട് മറ്റേതെങ്കിലും മതവിഭാഗങ്ങളെ കുറിച്ചിട്ട് തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറയുന്നത് നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? രാഹുൽ ആർ നായയുടെ ഈ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹൈന്ദവ സഹോദരനുണ്ട്. ആ സഹോദരൻ ഇതിനെക്കുറിച്ചിട്ട് വളരെ ശക്തമായ രീതിയിൽ അദ്ദേഹത്തിന്റെ രീതിയിൽ അദ്ദേഹം വിമർശിച്ചു. ഇത് വീഡിയോ നല്ല രീതിയിൽ റീച്ചായി. സൗദി അറേബ്യയിലൊക്കെ ഈ ഈ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. അപ്പൊ ഇവനെ അറിയാവുന്ന കുറെ ആളുകൾ ഇവന്റെ തനി രൂപം എന്താണെന്നും ഇവന്റെ തനി സ്വഭാവം എന്താണ്, ഇവൻ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് പോവുകയാണെങ്കിലും ഈ പാന്റിന്റെ താഴെ അവനെ നണ്ടിമുക്ക് ശാഖയിൽ പോയിട്ടുള്ള ട്രൗസറില്ലേ, അതിപ്പോഴും അവിടെ കിടപ്പുണ്ട് എന്ന് ഈ ജനങ്ങൾ അറിയുന്നത് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ ആയിരുന്നു. എന്താണേലും നല്ല രീതിയിൽ ഇവനിക്ക് എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള വർഗീയ നാറികളെയൊന്നും ആ പുണ്യഭൂമിയിൽ നിർത്താൻ പാടില്ല. കാരണം അത് മറ്റ് ഹൈന്ദവ സഹോദരങ്ങൾക്കും ക്രൈസ്തവ സഹോദരങ്ങൾക്കും ഒക്കെ മാനക്കേടും നാണക്കേടുമായിരിക്കും. അതുകൊണ്ട് ഈ നാറിക്ക് കിട്ടേണ്ടത് ഏകദേശം കിട്ടും.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, ഞാൻ രണ്ട് ദിവസം മുമ്പോട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നടന്നൊരു വിഷയത്തെ പറ്റിയിട്ട്, ക്ഷേത്രത്തിൽ ഗണഗീതം പാടിയത് തടയാനെത്തിയ സി പി എം പ്രവർത്തകരും അതുപോലെ ബി ജെ പി പ്രവർത്തകരുമായിട്ട് തമ്മിലുണ്ടായ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടു. ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അത് എനിക്ക് അറിയത്തില്ലായിരുന്നു, ഒരു അറിവില്ലായ്മയുടെ പുറത്താണ് ഞാൻ ആ ഒരു വീഡിയോ വീഡിയോ ചെയ്തല്ല. അതിലൊരു സെന്റൻസ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതെനിക്കൊരു അറിവില്ലായ്മയുടെ ഷാൻ ശശിധരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്നുള്ള കാര്യം എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. എല്ലാവരും പോലെ സോഷ്യൽ മീഡിയയിലാണ് ഞാനും ഈ ന്യൂസ് കണ്ടത്. ഞാൻ ആ വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുള്ള സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെയാണ് ഞാൻ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിൽ ഞാൻ പറഞ്ഞ ഒരു വാക്ക്, ഒരു സെന്റൻസ് എടുത്ത് അതിൽ വർഗീയത തിരുകാൻ പറ്റിയ അടിപൊളി ചാൻസ് ഉണ്ട്, അവസരം ഉണ്ടെന്ന് മനസ്സിലാക്കി പല ആൾക്കാരും അത് റിയാക്ട് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. എന്നാൽ ഒരു വ്യക്തി മാത്രം വളരെ മോശമായിട്ട് അതിൽ വർഗീയത തിരുകാനുള്ള അവസരം ഉണ്ടെന്ന് മനസ്സിലാക്കിയത് അന്തസ്സായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്നെ നല്ല അടിപൊളി ഒരു വർഗീയവാദിയായിട്ട് ചിത്രീകരിച്ച് വർഗീയവാദിയാക്കി വീഡിയോ ചെയ്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ ഉദ്ദേശം നടന്നതും നടന്നിട്ടുണ്ട്, അത് റീച്ച് ആയിട്ടുണ്ട് ആ വീഡിയോ. പല ഗ്രൂപ്പുകളിലും ആ വീഡിയോ കിടന്നപ്പോൾ കറങ്ങുന്നുണ്ട്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു വാക്ക്, ഒരു സെന്റൻസ്, ഞാനതിൽ പറഞ്ഞത് ഷാൻ, എന്താ പറയുക, ഷാൻ സഖാവ് ഷാൻ ക്ഷേത്രത്തിൽ ഗണഗീതം പാടുന്നത് തടയണ്ട, മറിച്ച് പാർട്ടി ഓഫീസിൽ പാടാൻ വന്നാലോ പള്ളിയിൽ പാടാൻ വന്നാലോ താങ്കൾക്ക് തടയാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. അതിൽ പള്ളി എന്നൊരു വാക്ക് പറഞ്ഞതുകൊണ്ട് അതെടുത്ത് വെച്ചിട്ട് വർഗീയത കുത്തിക്കയറ്റി ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്, അതാണ് ഇതാണ് മറ്റേ മറിച്ചാണ് ആ വീഡിയോ ആ ചെറ്റ ചെയ്തിട്ടുള്ളത് ചെറ്റ സ്വാഭാവികം, അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ അതിന്റെ അടിയിൽ വന്ന കുറേ കമന്റുകൾ എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുള്ളത്, ഇപ്പോൾ വർഗീയവാദിയാണ്, സൗദിയിലുണ്ട്, ഇവനെ അത് ചെയ്യണം, അവനെ കൊടുക്കണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. എന്ത് മനുഷ്യരാടോ, എന്ത് വർഗീയതയാണ് ഞാൻ പറഞ്ഞത്? അറിയാതെ അദ്ദേഹം ഹിന്ദു ആണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഒരു വാക്ക്, ആ പള്ളി എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞു പോയി. തെറ്റുകൾ ആർക്കും പറ്റാം. ഏഹ് ഒരു തല നാട്ടിൽ നടന്നൊരു സംഭവത്തെ പറ്റിയിട്ട് ഞാൻ ഇവിടെ സംസാ അതിനെപ്പറ്റി സംസാരിച്ചൊരു വീഡിയോ ചെയ്തപ്പം മനുഷ്യരുടെ മനസ്സിലേ അവനെ എങ്ങനെയെങ്കിലും സൗദിയിൽ കൊടുക്കണം, എളുപ്പമല്ലേ, എന്തും മനുഷ്യരാടോ. പിന്നെ ആ ചെറ്റ അതിനകത്ത് പറയുന്നുണ്ട്, നീ സൗദിയിലെ ചോറല്ലേ തിന്നണേ, അതിന്റെ നന്ദി കാണിച്ചുകൂടെ. എടാ നാറി, സൗദിയിലെ ചോറ് ഒന്നും രണ്ടും വർഷം കൊണ്ടല്ല, എട്ടൊമ്പത് വർഷമായി ഞാൻ സൗദിയിൽ. ഏഹ് അന്തസ്സായിട്ട് അഭിമാനത്തോട് തന്നെ പറയും, സൗദി പണിയെടുത്ത് സൗദിയിലെ ചോറ് തന്നെ തിന്നണേ എട്ടൊമ്പത് വർഷമുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ അങ്ങനെ ഒരു വ്യക്തിയാണ്. ഞാൻ ഇന്ന് വരെ ഞാൻ ഇന്നോ ഇന്നലെ ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്ന ആളല്ല. ഏതാണ്ട് അഞ്ചാറ് വർഷം കൊണ്ട് ഞാൻ ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കും അറിയാം ഞാൻ വർഗീയത പറയുന്ന ഒരാളല്ല. ഞാൻ ഒരു മതത്തെ പറ്റിയോ ഒരു ജാതിയെ പറ്റിയോ ഇന്ന് വരെ അധിക്ഷേപിച്ചോ മോശമാക്കി ഞാൻ സംസാരിച്ച് വീഡിയോ ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല, ഇനിയിട്ട് ചെയ്യത്തില്ല. അതെന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ എങ്ങനെയാണ്. എങ്കിലും കുറച്ച് എന്നെ അറിയാവുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും ആ ഒരു വീഡിയോ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണ പുറത്താണ് ഞാൻ പറഞ്ഞത്. എനിക്കത് അതിന്റെ വാസ്തവം എനിക്കറിയില്ല. എല്ലാവരും കാണുന്ന പോലെ സോഷ്യൽ മീഡിയ കൂടെ ഞാൻ ന്യൂസ് കണ്ട് ഞാൻ സി പി എം എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെയാണ് ഞാൻ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇട്ടത്. ഓക്കെ, രാഷ്ട്രീയപരമായിട്ടാണ്, അല്ല അല്ല ഒരിക്കലും മതപരമായിട്ടല്ല. ഞാൻ ഇതുവരെ മതപരമായിട്ട് ഉള്ള ഒരു വീഡിയോ ചെയ്ത ഒരാളല്ല, എനിക്ക് ചെയ്യത്തുമില്ല. അതെന്നെ അറിയുന്ന ആൾക്കാർക്കറിയാം. എങ്കിലും കുറച്ച് ആൾക്കാർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ എല്ലാ നല്ലവരായിട്ടുള്ള സുഹൃത്തുക്കളോടും ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. അത് തെറ്റിദ്ധാരണ പുറത്ത് പറ്റിയതാണ്. I am I am really sorry for that.
ഒത്തില്ല വേട്ടവളിയ സംഖ്യ. നീ പറഞ്ഞ മാപ്പുണ്ടല്ല, ഒത്തില്ല. നീ പറഞ്ഞ പല കാര്യങ്ങളും വെറും പച്ചക്കള്ളമാണ്. നീ എന്താ പറഞ്ഞത്? അയാളുടെ പേര് ഷാൻ ശശിധരനാണെന്ന് നിനക്കറിയില്ലെന്നോ? നീ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന്റെ തമ്പനയിൽ എന്താണെന്നറിയാം? ഇയാളുടെ പേര് ഷാൻ ശശിധരനാണെന്ന് പറയുന്നത് കേൾക്കുന്നത് തന്നെയാണ്. അതായത് നിനക്കറിയാമായിരുന്നു ഷാൻ എന്ന പേരുള്ള മുസ്ലിം അല്ല അയാൾ, ഷാൻ ശശിധരൻ എന്ന പേരുള്ള ഒരു ഹിന്ദുവാണെന്ന് നിനക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു. ഒരു കാര്യം കൂടി ഞാൻ നിന്നോട് ചോദിക്കട്ടെ, പരനാറി ചാണക സംഘി, നീ ചെയ്ത വീഡിയോ തെറ്റാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണ്ടേ? നീ ഇന്നേ ദിവസം വരെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല. അത് നിന്റെ അക്കൗണ്ടിൽ ഇപ്പോഴുണ്ട് ചാണക സംഘി. നേരെ മറിച്ച് നീ പറഞ്ഞ മാപ്പുണ്ടല്ല, ഇപ്പൊ ഈ പറഞ്ഞ മാപ്പ്, ഈ മാപ്പ് നീ ഡിലീറ്റ് ആക്കി. അപ്പൊ നീ പറഞ്ഞത്, നീ മാപ്പ് പറഞ്ഞത് ആത്മാർത്ഥതയോടല്ലാന്ന് വെറും പച്ചക്കള്ളമാണെന്നും എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. സൗദിയിലെ പണിയും പോയിട്ട് നാട്ടിൽ വന്നാൽ സംഘികൾ, ചാണക സംഘികൾ, അതിന് ചങ്ങായിമാർ വരെ നിന്നെ തിരിഞ്ഞു നോക്കില്ലാന്ന് നിനക്ക് കൃത്യമായിട്ട് അറിയാം. രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ എത്രമാത്രം വർഗീയപരമായിട്ടാണ് ഈ ചാണക സംഘി ചിന്തിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നമുക്കെന്താ
ക്ഷേത്രോത്സവത്തിനിടെ ഗണഗീതം പാടിയത് ചോദ്യം ചെയ്യാനെത്തിയ സി പി എം നേതാവിന് R S S B J P പ്രവർത്തകരുടെ ക്രൂരമർദ്ദനം. സൂപ്പർ, അത് പൊളിച്ചു. ചോദിച്ചു, അവർ മനസ്സറിഞ്ഞു കൊടുത്തു. ഏഹ് ഉയർന്നു വാങ്ങിയതല്ലേ. അടികൊണ്ട് സഖാവിന്റെ പേരും കൂടെ വെളിപ്പെടുത്തണം. സഖാവ് ഷാൻ, സഖാവ് ഷാനെ താങ്കൾ പാർട്ടി ഓഫീസിലെ കാര്യവും അതുപോലെ എ കെ ജി സെന്ററിൽ ആരെങ്കിലും പാടാൻ വന്നാലോ, അല്ല താങ്കളുടെ പള്ളി പള്ളികളിൽ ഈ പറഞ്ഞ ഗണഗീതം പാടാൻ വന്നാൽ താങ്കൾക്ക് തടയാനുള്ള അധികാരമുണ്ട്. ക്ഷേത്രങ്ങളിൽ എന്ത് പാടണം, എന്ത് നടത്തണം, നടത്ത ഭരണസമിതിയും അതേപോലെ ഹൈന്ദവ വിശ്വാസികളും ഇവിടുത്തെ ഹിന്ദുക്കളും തീരുമാനിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ക്ഷേത്രത്തിൽ കയറി ഇതവണ ഷോ പട്ടി ഷോ കാണിക്കാൻ വന്നാൽ ഇതായിരിക്കും അവസ്ഥ. നീ പിന്നെ നേരെ നടന്ന് തിരിച്ച് വീട്ടിൽ പോകത്തില്ല. അല്ലെങ്കിൽ നിനക്ക് അമ്പലത്തിൽ എന്ത് കാര്യമാ? പരിപാടിയാണ് വന്നാൽ മാന്യമായിട്ട് കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോകണം. ഇനിയിപ്പോൾ ഉത്സവ സീസണൊക്കെ വരാൻ പോവാണ്. ഈ ഉത്സവ സീസണാണ് ഞാൻ അങ്ങോട്ട്. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഈ പറയുന്ന ഭക്തി ഗാനമേളകളും പരിപാടികളൊക്കെ അപ്പോൾ അതിലെല്ലാം ഗണഗീതങ്ങളൊക്കെ പാടും. അപ്പോൾ തടയാൻ വരുന്നവന്മാരോട് പറയാനുള്ളത്, തടയാൻ വരുന്നവർ ഇതൊരു പാഠമാക്കണം. ഇനി വരുന്നവനൊന്നും പിന്നെ നേരെ നടന്ന് വീട്ടിൽ പോകത്തില്ല. മനസ്സിലായില്ലേ? എല്ലിന്റെ എണ്ണം കൂടും, പല്ലിന്റെ എണ്ണം കുറയും. അതിന് ധൈര്യമുള്ളവർ മാത്രം തടയാൻ ഇറങ്ങാൻ വന്നാൽ മതി. എന്നിട്ട് പറയുന്നത് ക്ഷേത്രങ്ങളിൽ നിന്നല്ല ആർ എസ് എസിനെ നീക്കം ചെയ്യണം, ആർ എസ് എസിനെ നിരോധിക്കണം ക്ഷേത്രങ്ങളിൽ നിന്ന്. കേരളത്തിലെ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം ക്ഷേത്രങ്ങൾ ഇപ്പോഴും നിലനിന്ന് പോകുന്നതിന് കാരണം ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയാണ്. അവരുടെ പ്രവർത്തനങ്ങളും ആർ എസ് എസിന്റെ സ്വാധീനം ക്ഷേത്രങ്ങളിൽ ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന ബാക്കിയുള്ള ടീമുകൾ ഇവന്മാർ ക്ഷേത്രം കൈയടക്കാൻ വരാത്തത്. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ഇല്ല എന്നുണ്ടെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഇവന്മാർ ഈ ക്ഷേത്രങ്ങൾ എന്താ പറയുക, തച്ച് തകർത്ത് കൊള്ളയടിച്ച് തീയിട്ട് നശിപ്പിച്ചേനെ.
അപ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന ക്ഷേത്രങ്ങളൊക്കെ നിലനിന്ന് പോകുന്നത്. ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് ഇവിടെ ഹൈന്ദവരുണ്ട്, ഹിന്ദുക്കളുണ്ട്, ഹൈന്ദവ സംഘടനകളുണ്ട്. അപ്പം അവരത് പരിഹരിച്ചോളൂ. ഉത്സവമാണ്, ഉത്സവ സീസണാണ്. ഇറങ്ങി പട്ടിഷോ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നേരെ ജീവിതം നടന്ന് വീട്ടിൽ പോകത്തില്ല, ഇതായിരിക്കും അവസ്ഥ. ഓർത്താ നല്ലത്.
ഇപ്പൊ നിങ്ങൾക്ക് ഈ ചാണക സംഘിന്റെ വീഡിയോ കണ്ടപ്പം എന്ത് തോന്നുന്നു? ഇവ മനഃപൂർവ്വം മുസ്ലിങ്ങളെ ഉദ്ദേശിച്ച് തന്നെയാണ് ആ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായല്ലോ. മനസ്സിൽ പച്ച വർഗീയത മാത്രം, മുസ്ലിങ്ങൾക്കെതിരെ മാത്രം ചിന്തിക്കുന്ന ഈ ചാണക സംഘി ജോലി ചെയ്യുന്ന സ്ഥലമാണ് സൂപ്പർ. സൗദി അറേബ്യ, അതും സംഘിയൊക്കെ തീരെ പിടിക്കാത്ത രാജ്യം. എന്നിട്ട് ആ രാജ്യത്ത് ഇരുന്നുകൊണ്ട്, ആ രാജ്യത്ത് അന്നം നിന്നുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഇവനുണ്ടല്ല, ചെറ്റാന്നോ നാളിന്നല്ല ഞാൻ വിളിക്കേണ്ടിരുന്നത്. ഞാൻ വിളിക്കേണ്ടിരുന്നത് പിതാവിനെ അറിയാത്ത പുത്രൻ എന്നാണ്. അതുമല്ലെങ്കിൽ പിതാവിനെ പിതാവിനെ എണ്ണിക്കഴിയാത്ത പുത്രൻ എന്നാണ് ഇവനെ വിളിക്കേണ്ടത്.
ഈ നായ്ക്ക് കിട്ടേണ്ടത് കിട്ടുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇങ്ങനൊരു മാപ്പും കോപ്പും എരന്നുകൊണ്ട് ഇവൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് അപമാനമാണ് ഇതുപോലത്തെ ചില മരവാണങ്ങൾ. ഈ ഹൈന്ദവ സഹോദരൻ പൊളിച്ചടുക്കി അവൻ അണ്ണാക്കി കൊടുത്തു. ഇവൻ ഈ സംഖ്യകളെ കുറിച്ചിട്ടും ആർ എസ് എസിനെ കുറിച്ചിട്ടൊക്കെ വലിയ ആവേശത്തോടുകൂടി ഇവൻ സംസാരിക്കുന്നുണ്ടല്ലോ. നീ അത്രയ്ക്ക് അഭിമാനമുള്ളവനാണെന്നുണ്ടെങ്കിൽ നീ നാട്ടിൽ വന്നിട്ട് ഈ അണ്ടിമുക്ക് ശാഖയിൽ വല്ല പണിയെടുക്കും. നിനക്ക് നിന്റെ കുടുംബത്തിനും അണ്ണാക്കി തിരുകാനുള്ള ചാണകം ഇവരിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഹൈന്ദവ സഹോദരങ്ങളാണ് നമുക്ക് വേണ്ടത്. കാരണം നിങ്ങളെപ്പോലുള്ളവർ വേണം ഇതുപോലുള്ള മരപ്പട്ടികൾക്ക് മറുപടി കൊടുക്കാൻ. എന്തായാലും ഇവന്റെ ആ ട്രൗസർ പുറത്തറിഞ്ഞതിന് ശേഷം സൗദി അറേബ്യയിലുള്ള മലയാളികൾ ഇവനെ തിരിച്ചറിയുന്നുണ്ട്. നല്ല രീതിയിൽ വയറ് നിറച്ച് ഇവന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇവന്റെ പല ടിക്ടോക്കുകളും ഇപ്പൊ ആൾക്കാർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഷാൻ ശശിധരൻ എന്ന് പറയുന്ന പേര് വളരെ വ്യക്തമായിട്ട് ഇവനറിയാം. ഇവനൊരു സഖാവാണ്, ഇവനൊരു മുസ്ലിമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടൊന്നും അല്ല ഈ നാറി ഈ വീഡിയോ ചെയ്തത്. അവന് റീച്ച് കിട്ടാൻ വേണ്ടി അവനൊരു സംഭവം എടുത്ത് അങ്ങോട്ട് ഇട്ടതാണ്. പക്ഷെ അത് പാളിപ്പോയി. കാരണം ഈ സംഘികൾക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് വെറുതെ അല്ലല്ലോ. ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകം തന്നെയാണെന്നേ. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിലെ സംഘികൾക്ക് പോലും അപമാനമായിട്ടുള്ള ഇതുപോലത്തെ നാറികളുണ്ടല്ലോ. മാപ്പ് പറഞ്ഞതിന് ശേഷം ആ മാപ്പും പിൻവലിച്ച് ഇവനിപ്പോ കണ്ടം വഴി ഓടിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഈ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരൻ തന്നെ കൊടുക്കുക. ഇവരെ പോലുള്ളവരെ നമ്മൾ സ്നേഹിക്കുക, ഇവരെ പോലുള്ളവർക്ക് നമ്മൾ പിന്തുണ കൊടുക്കുക. നമ്മുടെ രാജ്യത്തിന് നാണക്കേടും അപമാനവുമാണ് സംഘികൾ. നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാത്ത രണ്ട് മൂന്ന് ഐറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന് സംഘിയും ഒന്ന് ക്രിസംഖിയും തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവുമില്ല. കൂടെ നിന്ന് കുഴികാല് വെട്ടുന്ന ജന്മങ്ങളാണ്. ഇവനെ പോലുള്ള ആളുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ അകറ്റി നിർത്തുക. അകറ്റി നിർത്തിയില്ലെങ്കിൽ ഇവനൊക്കെ ഇരിക്കുന്നിടം കുളം തോണ്ടും. ഈ സംഘി പറഞ്ഞിരിക്കുന്ന ഈ ഒരു മാപ്പ് അവന്റെ പൂർവികന്മാർ തുടർന്നു വെച്ചിട്ടുള്ള പാത അതിന്റെ അനുയായികൾ പിന്തുടരുന്നു എന്ന് മാത്രം. ഷൂവും നക്കി അവന്റെ ആസനവും നക്കി ആണും പെണ്ണും കെട്ട രീതിയിൽ ജീവിക്കാനാണ് ആ സംഘികളെ പോലുള്ള ആളുകൾക്ക് ഇനിയും ജന്മം ബാക്കി എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.